ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ ഗായ്സ്? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അടിപൊളി അയില കറിയാണ് വെക്കാൻ പോകുന്നത്. അയില മീൻ അച്ഛൻ മേടിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ക്ലീൻ ചെയ്തായിരുന്നു കേട്ടോ. മേടിച്ചോണ്ട് വന്നതും ക്ലീൻ ചെയ്യുന്നതൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. അപ്പോൾ അച്ഛനെല്ലാം ക്ലീൻ ചെയ്ത് തന്നായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളതിന് മേലൊക്കെ ഇങ്ങ് നീളത്തിൽ ഇങ്ങ് വാരിയിട്ട് കൊടുത്തു കേട്ടോ, കത്തിയുണ്ട് ഉപ്പും മുളകൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതിൽ കുറച്ച് മല്ലി മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ മൂന്നും കൂടി ഇട്ടു കേട്ടോ. വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇന്നിങ്ങനെ സിമ്പിളായിട്ടാണ് വറക്കാൻ പോകുന്നു കേട്ടോ. അപ്പം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അച്ഛൻ തന്നെ നേരേക്ക് തന്നിട്ടോ. അച്ഛന് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കി തരാൻ ടൈമില്ലാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് ഇടാന്ന് വെച്ചു. പക്ഷെ അച്ഛൻ ഇന്ന് ഇടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇടാതെ വെക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്ന് ഇടാൻ നിന്നില്ല കേട്ടോ. പക്ഷേ എനിക്കൊക്കെ അത് ഇട്ടാൽ ഒത്തിരി ഇഷ്ടം. അച്ഛൻ ഇതിൽ ഈ മീനിൽ ഇടണ്ടെന്ന് പറഞ്ഞു. മത്തിയാകുമ്പോൾ ഇതിനേക്കാൾ അടിപൊളിയാണ്. അപ്പം ഇടണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടോ. പക്ഷേ മുളക് പൊടി കളറില്ല കേട്ടോ. പക്ഷെ നല്ല എരിവുള്ള മൊ പൊടിയാട്ടോ. കാണുമ്പോൾ എരിവില്ലാത്ത പോലെ തോന്നും. പിന്നെ നമ്മൾ നെക്സ്റ്റ് വന്നിട്ട് ഗോയ്സ്, ഞാൻ വീഡിയോ എടുത്ത് അങ്ങ് തിരിഞ്ഞു പോയിട്ടോ. അതാണ് ഇങ്ങനെ തല തിരിഞ്ഞ് വീഡിയോ കാണുന്നത് കേട്ടോ. അതെനിക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ടോ. ഇപ്പം നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. കറിക്ക് തേങ്ങയെല്ലാം ചിരകിയായിരുന്നു. അതിനൊപ്പം കുറച്ച് ചുവന്നുള്ളി ഇട്ടു കേട്ടോ. അപ്പം കറണ്ട് പോകുമ്പോഴത്തേക്കും ഫസ്റ്റ് നേരത്തെ തേങ്ങയൊക്കെ അരച്ച് വെക്കാമെന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എപ്പോഴും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങയൊക്കെ അങ്ങ് ചൂടാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ചൂടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ഒപ്പം ഒത്തിരി ചെറിയുള്ളി പിന്നെ വെന്തയമൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ തേങ്ങ ഏകദേശം ഒരു നല്ല ബ്രൗൺ നിറം അങ്ങനെയൊക്കെ ആവണം കേട്ടോ. പിന്നെ ബ്രൗൺ നിറമൊക്കെ ആയിക്കഴിഞ്ഞിട്ട് അതിലൊപ്പം മുളക് പൊടി ഇടും കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതിനൊപ്പം ചേർക്കും കേട്ടോ. കരിയാൻ പറ്റത്തില്ല കേട്ടോ. സ്പീഡിങ് സ്ലിമ്മാക്കി വെച്ചിട്ടാണ് ഞാൻ ചൂടാക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ കരിഞ്ഞാൽ പിന്നെ കറിക്ക് ഇങ്ങനെ ഒരു കരിയുടെ സ്മെല്ലടിക്കും കേട്ടോ. പുകഞ്ഞ് പുകഞ്ഞ് അങ്ങനെ ആ ഒരു സ്മെല്ലൊക്കെ അടിക്കും. അപ്പോൾ അതുകൊണ്ട് കരിയാൻ പറ്റത്തില്ല കേട്ടോ. അതിനൊപ്പം തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടി ഒന്നും കൂടി കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ ചൂടാക്കണം കേട്ടോ. കരിയാതെ ഇങ്ങനെ ചൂടാക്കണം. ആ തേങ്ങ ഒന്ന് നന്നായി മിക്സായി വരണം കേട്ടോ. ഇവിടെ പല ആൾക്കാരും ഇങ്ങനെ തേങ്ങയൊന്നും ചൂടാക്കത്തില്ല കേട്ടോ. ചൂടാക്കാതെ തന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ വെറും പച്ച തേങ്ങയൊക്കെ വെച്ച് അരക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അങ്ങ് ചൂടാക്കിയിട്ടേ വെക്കത്തുള്ളൂ കേട്ടോ. വലുതായിട്ട് ചീനച്ചട്ടിയിലാണ് കേട്ടോ കറി വെക്കുക. അതിന്റെ അപ്പുറത്ത് ഞാൻ എണ്ണയെല്ലാം ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് പിന്നെ സവോള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, ചെറിയുള്ളി അതെല്ലാം കൂടി ഇങ്ങനെ ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയിലും തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടിയിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചീനച്ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. വേറെ ഉരുളിയൊന്നും എടുത്തില്ല. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ നേരത്തെ ഇട്ടു കേട്ടോ. അപ്പോൾ അതിന്റെ ഒപ്പം കുറച്ച് തക്കാളിയും കൂടി ഇങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തക്കാളി ഇവിടെ ഒന്നും കറി വയ്ക്കുമ്പോൾ തക്കാളി ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടേ ഇടത്തുള്ളൂ കേട്ടോ. സാമ്പാറിന് മാത്രം അങ്ങ് കട്ട് ചെയ്ത് ഇടും. പിന്നെ വേറെ കറിയെല്ലാം വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വാട്ടിയിട്ടേ ഉള്ളിൻ്റെ ഒപ്പം വാട്ടിയിട്ടേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ട് വേണം. പിന്നെ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളിയെല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിലിങ്ങ് വാവസിന് അയല മീൻ എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വാവസിന് കറി വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കൊച്ചാണെങ്കിൽ ഇതുപോലെ രണ്ട് തലയെങ്കിലും ഇട്ടെങ്കിലും ഇങ്ങ് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായി വാടി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളി ഇത് മൂന്നും കൂടി ചതച്ചതാട്ടോ. ഫസ്റ്റ് തന്നെ ഇട്ടാൽ അങ്ങ് അടിപിടിച്ചേക്കും, ഇളക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ല വാടി വന്ന പിന്നെ എന്നും ഇട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഞ്ചി ഇടുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ നല്ല മണം കിട്ടും കേട്ടോ. ഇപ്പം അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ കറിയൊക്കെ വെക്കുമ്പോൾ പുളിയും കറിയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ ചേർത്താറുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചേർത്താറുണ്ട്. നല്ല മണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം ചൂടാക്കി അരച്ചായിരുന്നു കേട്ടോ. അരച്ച വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ പുളിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുളിയെല്ലാം നന്നായിട്ട് ഇങ്ങ് സെറ്റാക്കി അമ്മയാണ് റെഡിയാക്കി തന്നേ. അപ്പോൾ എനിക്ക് ഇതിൽ വെച്ചിങ്ങ് അരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇല്ലാതെ അരിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ ആ മറ്റേ അതിൻ്റെ മേലത്തെ തോട് ആ സംഭവങ്ങളൊക്കെ കുറച്ചുണ്ടാവുമല്ലോ, ആ വേസ്റ്റൊക്കെ അതിൽ വീഴുന്നുണ്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചാറ് ഇതാ കേട്ടോ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അപ്പുറത്ത് തന്നെ വേറെ അടുപ്പിൽ ഞാൻ മീനും വറുക്കാൻ തുടങ്ങിയിട്ട് ഉപ്പെല്ലാം ഉപ്പ് മുളക് പൊടിയെല്ലാം നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛൻ വരാറായി, സമയം ആവാറായിട്ടോ. മീനെല്ലാം കൊണ്ടുവന്നതുകൊണ്ട് അതെല്ലാം റെഡിയാക്കി വെക്കാൻ കുറച്ച് ടൈമായിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടടുപ്പിൽ ഇങ്ങ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കറിയെല്ലാം സെറ്റായി കഴിഞ്ഞു കേട്ടോ. അതിൽ ചാറൊക്കെ ഇങ്ങ് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൽ ഞാൻ വറുക്കാമെന്ന് വെച്ചു. അപ്പോൾ വേഗം ആകുമല്ലോ എന്ന് വെച്ചു. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ മീനിടാൻ പോവാം കേട്ടോ. ചാറ് നന്നായി തിളച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ അയില മീനിട്ട് അധികം നേരമൊന്നും വയ്ക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങ് ഉടഞ്ഞങ്ങ് പാളീസായി പോകും. ഇതുപോലെ ഒരു തവണ ഇങ്ങ് മത്തിയിട്ടിട്ട് ശ്രദ്ധിക്കാതെ ഇട്ട് ആകെപ്പാടെ ഇങ്ങ് ഉടഞ്ഞ് എന്താ പറയുക, അവസാനം ഇങ്ങ് മുള്ള് മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റായി വന്നിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മീനൊക്കെ ഇട്ട് വെച്ച് എങ്ങും പോവത്തില്ല കേട്ടോ, അടുത്ത് തന്നെ ഇങ്ങ് നിൽക്കും. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഇങ്ങ് പുറത്ത് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് ആകെപ്പാടെ വെന്ത് ആ ഓർമ്മയുണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം മീനെല്ലാം ഇട്ട് ഇളക്കി സെറ്റാക്കിയിട്ട് ഇനി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്നോ രണ്ടോ തിള മാത്രം വന്നാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അയല മീൻ കറി സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തേക്ക് ആവശ്യമായ മീനാണ് കേട്ടോ വറുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള മീൻ നൈറ്റിലേക്ക് വറുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ അയല മീൻ തിള വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഉപ്പിടുന്ന വീഡിയോസ് ഞാൻ ഇട്ടില്ലായിരുന്നു, ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഇപ്പോൾ ഓഫ് ചെയ്യും കേട്ടോ. ഒരുപാട് ഇങ്ങ് തിളച്ച് തിളച്ച് അവസാനം എൻ്റെ മീനങ്ങ് വെന്തുടഞ്ഞ് എല്ല് മാത്രം മുള്ള് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ മീനങ്ങ് മറിച്ചിടാൻ പോവാണ് കേട്ടോ.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കുറേ ഡേയ്സ് അയില മീൻ മേടിച്ചിട്ട് കേട്ടോ. ഒരു വർഷത്തിന് മേലായി അയില മീൻ മേടിച്ചിട്ട് കേട്ടോ. അതിന് പിന്നെ ഇപ്പോഴാണ് മേടിക്കുന്നത് കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെയാണെന്ന് വെച്ചിട്ട് അയില മീൻ അധികം മേടിക്കുന്നില്ല. പിന്നെ കുറേ ഒരു വർഷമൊക്കെ ഞാൻ കഴിഞ്ഞായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ അച്ഛൻ കണ്ടപ്പോൾ മേടിച്ചോണ്ട് വന്നാട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. മൂന്ന് മീൻ വറുത്തു കേട്ടോ. ഉച്ചയ്ക്കേക്ക് മാത്രം അളവായിട്ടാണ് വറുക്കുന്നത് കേട്ടോ. പിന്നെ നൈറ്റിലേക്കാണ് വറുക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിലൊന്നും മീൻ വെക്കത്തില്ല ഇവിടെ. ഫ്രിഡ്ജിൽ വെച്ച മീൻ ഒട്ടും ഇഷ്ടമല്ല, ടേസ്റ്റും അല്ല. അതുകൊണ്ട് അധികം കൂടുതലൊന്നും വെക്കത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇതാ ഏകദേശം ഇത്രയും ആയി കഴിഞ്ഞു കേട്ടോ. ഞാൻ ആ ഗ്യാപ്പിൽ ഒരു മീൻ ഇങ്ങ് കഴിച്ചായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ ഇതൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനുകളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഗായ്സ്.